ആക്ച്വലി ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് എന്താ പറയുക, കുറച്ചൊക്കെ സങ്കടങ്ങളുണ്ട്. കാരണം നമ്മൾ ഇവിടെ വന്ന ദിവസങ്ങളിൽ നൂറ് ദിവസം ഇവിടെ നിൽക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് വരുന്നത്. അല്ലെങ്കിൽ നൂറ് ദിവസം നിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് വരുന്നത്. അമ്പത്തഞ്ച് ദിവസം പോണ സമയത്ത് ഞാൻ ആക്ച്വലി ഹാപ്പി ആയിരുന്നു. എനിക്ക് വീട്ടിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ ഹാപ്പി ആയിരുന്നു. പക്ഷേ അന്ന് നമുക്കൊരു ഉറപ്പുണ്ട് മൂന്ന് ദിവസം ഇനിയും വന്ന് നിൽക്കാൻ പറ്റും, പിന്നെ ഇവരൊക്കെ വീണ്ടും ഇവരുടെ കൂടെയൊക്കെ ആ വീടിൻ്റെ അകത്ത് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നു. ആക്ച്വലി അതൊരു ലോകം തന്നെയാണ്, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഞങ്ങളെല്ലാവരും കണ്ടുമുട്ടിയ ഒരു ലോകം തന്നെയാണ്. പുറം ലോകമായിട്ടൊരു ബന്ധമില്ലാത്തൊരു ലോകമാണ്. ആ ലോകം ഇന്നത്തോടെ ഇന്നലത്തോടെ അവസാനിച്ചു എന്ന് പറയുന്ന സമയത്ത് ആക്ച്വലി നമുക്ക് വിഷമമുണ്ട്. ആ വീടാണെങ്കിലും നമ്മൾ ശരിക്കും ഭയങ്കര സ്വന്തമായിട്ട് കണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിൽ ഇനി ഒന്നുമില്ലാതെ സെറ്റ് പൊളിച്ച് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ആക്ച്വലി സങ്കടമുണ്ട്. എന്നാൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമാവാൻ പറ്റിയതിൽ, ഒരുപാട് നല്ല സൗഹൃദങ്ങളും ഒരുപാട് നല്ല വ്യക്തികളെയും പരിചയപ്പെടാൻ പറ്റിയതിൽ, ഒരുപാട് മെമ്മറീസ് ഉണ്ടാക്കാൻ പറ്റിയതിൽ, ലാലേട്ടൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അറ്റ് the same time
ഈ ഗബ്രിയുടെ മനസ്സിലുള്ള ആൾ തന്നെയാണോ ഒന്നാം സ്ഥാനം നേടിയത്?
എൻ്റെ മനസ്സിൽ ഞാനെപ്പോഴും പറയാറുണ്ടായിരുന്നു, എനിക്ക് ആഗ്രഹം ജാസ്മിൻ തന്നെ കപ്പെടുക്കണമെന്നായിരുന്നു. പക്ഷേ അറ്റ് the same time ഞാൻ പറയാറുണ്ടായിരുന്നു, വോട്ടിംഗ് സ്റ്റേറ്റസ് വെച്ച് നോക്കുന്ന സമയത്ത് പുറത്ത് സപ്പോർട്ട് വെച്ച് നോക്കുമ്പോഴും ജിൻഡോ ചേട്ടനാണ് കപ്പെടുക്കാൻ സാധ്യത കൂടുതലെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
പ്രേക്ഷകർക്ക് തെറ്റ് പറ്റിയെന്ന് തോന്നുന്നു.
ഇല്ല, ഒരിക്കലും ഇല്ല. അത് പ്രേക്ഷകർക്ക് എങ്ങനെയാണ് തെറ്റും? നമ്മൾ കാണുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. അത് എന്താ പറയുക, ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അതിപ്പോൾ
ഈ പ്രാവശ്യം ലക്ക് കൊണ്ട് ടോപ്പ് ഫൈവിലെത്തിയവരുണ്ടോ?
അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലക്ക് എല്ലാവരും ഭാ
കളിക്കുന്നവരൊക്കെ പുറത്തു പോയ സീസൺ അല്ലേ?
ബ്രോ പറയട്ടെ ബ്രോ.
പറയാൻ സമ്മതിക്കും ബ്രോ.
കളിക്കുന്നവർ ഒരുപാട് പേര് കളി ആ കളിക്കുന്നവർ ഒരുപാട് പേര് പുറത്ത് പോയിട്ടുണ്ട്.
എങ്കിൽ പിന്നെ നിങ്ങൾ ഇരുന്നങ്ങ് പറഞ്ഞാൽ പോരെ.
ലക്ക് തന്നെയാണ് one of the main factor ഇവിടെ നിൽക്കണമെങ്കിൽ. കാരണം നമ്മളുടെ നമ്മളെത്ര നന്നായിട്ട് അതിൻ്റെ അകത്ത് നിന്ന് കഴിഞ്ഞാലും നമ്മളെങ്ങനെ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിരിക്കും ഓഡിയൻസിന് നമ്മളോടുള്ളൊരു പെർസെപ്ഷൻ. അപ്പോൾ ആ സാധനം ഒരു ഭാഗ്യം തന്നെയാണ്.
ഈ ജാസ്മിൻ തേർഡായി പോയല്ലോ, അപ്പം അതില് വിഷമമുണ്ടോ?
ഇല്ല, എനിക്ക് വിഷമമില്ല. ഞാൻ ജാസ്മിനോട് അകത്ത് കയറിയ സമയത്താണെങ്കിലും എനിക്ക് പ്രയോറിറ്റി ജാസ്മിൻ കപ്പ് എടുക്കുക എന്നുള്ളതിനേക്കാൾ പ്രയോറിറ്റി പുറത്തിറങ്ങുമ്പോൾ ഞാൻ പോയൊരു സ്റ്റേറ്റിൽ കൂടെ ജാസ്മിൻ പോകരുത് എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ